കാഠ്മണ്ഡുവിലെ ത്രിഭുവൻ ഇന്റർനാഷണൽ എയർപോർട്ട് ആകാശ വിസ്മയ കാഴ്ച കാണുന്നതിലേക്കായി മഞ്ജുശ്രീ എന്ന വാഹനത്തിൽ നിന്ന് ചൈതന്യ ഫാമിലി ക്ലബിലെ അംഗങ്ങൾ ഇറങ്ങുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. നമ്മുടെ ഫാമിലി ക്ലബിലെ അംഗങ്ങൾ വന്ന വാഹനം, അതിൽ ഓരോരുത്തരായിട്ട് ഫ്ലൈറ്റ് യാത്ര നടത്തുന്നതിലേക്കായി വാഹനത്തിൽ നിന്ന് ഇറങ്ങാൻ പോകുന്ന കാഴ്ചയാണ്. ജോസഫ് സാർ നമ്മുടെ ഗൈഡാണ്.
Hello.
guide റെഡിയാണ്.
Yes, now we are at the domestic uh, terminal for our mountain fire today. So altogether we are thirty-eight, and I am accompanying them from the border, Nepal-India border, that is Sunauli. And now we are very lucky to have such our friends with me. Especially I am very lucky to have thirty-seven of our friend, my friend with us. Now at six uh, five we have mountain fight. I hope everyone will enjoy that one. Thank you very much.
Okay, thank you sir, thank you, thank you. Chaitanya family ക്ലബിലെ അംഗങ്ങൾ ചെറുപുഞ്ചിരിയോടുകൂടി ഇതാ എയർപോർട്ടിലേക്ക്, ത്രിഭുവൻ എയർപോർട്ടിലേക്ക് വന്നിറങ്ങിയിരിക്കുകയാണ്. ഈ എയർപോർട്ടിൽ നിന്നാണ് നമ്മൾ ആകാശ കാഴ്ച കാണുന്നതിലേക്ക് വേണ്ടി പുറപ്പെടുന്നത്. ഓരോരുത്തരായിട്ട് വളരെ ആവേശത്തോടു കൂടി വാഹനത്തിൽ നിന്നിറങ്ങുന്ന കാഴ്ച നമുക്ക് കാണാവുന്നതാണ്.
ഡയലോഗ് ഇല്ല, ഉള്ള പുള്ളി ഫോട്ടോഗ്രാഫി,
ആ,
പുള്ളി ഫോട്ടോഗ്രാഫി.
പുള്ളി ഫോട്ടോ. ചൈതന്യ ഫാമിലി ക്ലബിലെ അംഗങ്ങൾ എയർപോർട്ടിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. എയർപോർട്ടിൽ പ്രവേശിച്ച് വിമാനത്തിൽ കയറി എവറസ്റ്റ് കൊടുമുടി തൊട്ട് തലോടുന്നതിലേക്കായിട്ട് വളരെ ആവേശത്തോടു കൂടി നടന്നു നീങ്ങുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കീഴടക്കുന്നതിന് കീഴടക്കുന്ന തലവട്ടം കീഴടക്കുന്ന കീഴടക്കുന്നതിന്
കേരള കേരളത്തിൽ നിന്നൊരു ടീം ഒരു വിമാനം ചാർജ് ചെയ്ത് കാഠ്മണ്ഡുവിലോട്ട് പോകുന്നത്.
അല്ല, കേരളത്തിൽ നിന്നല്ല, ചൈതന്യ ഫാമിലി.